ആരെ ബെല്ലെടുക്കുന്നത്? ഞാൻ ഇപ്പൊ കുട്ടിയെ ഇപ്പൊ ഉറക്കിയിട്ടുള്ളൂ. ഒരു പെരേക്ക് വരുമ്പോഴേ ബെല്ലൊന്നും തൊട്ടാ മതി, അങ്ങനെ നിക്കി പിടിച്ചണ്ട. നിങ്ങൾക്ക് തീരെ മര്യാദ ഇല്ല. നിങ്ങൾ എവിടുന്ന വരണ്ടേ?
ഞാൻ ഈ യത്തീംഖാനന്റെ പിരിവിന് വന്നതാണ്. ഞാനിവിടെ ഇടക്കിടക്ക് വരവുണ്ട്.
എന്ത് പിരിവത്? കുറച്ച് നേരത്തെ രണ്ട് മൂലരുട്ടികളെ കലണ്ടർ ആയിട്ട് വന്നിരുന്നു ഇവിടെ.
ഇത് യത്തീം കുട്ടികളെ സംരക്ഷിക്കാനുള്ള ഒരു പിരിവാണ്. നിങ്ങളെ കൊണ്ട് കജ്ജുണ്ട് എന്തെങ്കിലും തന്നാൽ വലിയൊരു ഉപകാരമായിരുന്നു. ഇവിടെ വരുമ്പോഴൊക്കെ ഇവിടെ നിന്ന് താത്ത എന്തെങ്കിലുമൊക്കെ തരലുണ്ട്.
ആ ഓൾക്ക് ഇങ്ങനെ എടുത്തു കൊടുക്കാലോ. ഞാൻ സൗദി അറേബ്യ കിടന്ന് അയച്ചല്ലേ.
എത്ര ഞാൻ എഴുതേണ്ടത്?
10 20 ഇല്ലല്ലോ. ഏതാണ് ഏതായാലും 50 എഴുതിക്കളി.
പേരെന്താ എഴുതണ്ടത്?
പേര് ഹംസക്കെ.
ഹംസ കെ 50 കേട്ടോ. എന്നാ പോട്ടെട്ടോ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. ഓരോരോ വണ്ടിയും പാലി. ഏയ്, ഇത് വല്ലാത്തൊരു ശല്യം. ഇതിനൊരു പൂട്ട് ഉണ്ടപ്പത് 100 റുപ്യ അയാൾക്ക് കൊടുത്താലേ 40 റുപ്യ എത്തിങ്ങാരിക്കും, 60 റുപ്യ അയാൾക്കും. അത് നടക്കൂല.
ഹലോ, ആരാ? ആ ഇല്ല, ആ കാണിച്ചതേ ആ കുടിക്കാർക്ക് തന്നെ പറ്റിയിട്ടില്ല. പെണ്ണിനല്ലോ, പെരക്കാർക്ക് പറ്റിയിട്ടില്ല. ഇനി ബേജാറാണ്ടടാ, ദുന്യാവുള്ളത്ര പെണ്ണുങ്ങളുണ്ട്. 3 മാസത്തെ ലീവില്ല എനിക്ക്. അതിന്റെ അടിയിൽ എനിക്ക് ഞാൻ പെണ്ണടിച്ചു തരും. അന്റെ ഉമ്മാനെ വാപ്പാനെ കൊണ്ട് കെട്ടിച്ചോനാ ഞാൻ. ഇജ്ജ് വലിപ്പറുക, ഇജ്ജ് വെച്ചോളാ, തൊള്ളിയിൽ വെച്ചടക്കാണ് നോക്ക.
പോക്കരാക്ക, അടുത്ത് ആൾക്കാരുള്ളതൊക്കെ നോക്കി നിങ്ങൾ ഈ വെറ്റില മുറുക്കാൻ തിന്നാണ്ട് ഇങ്ങനെ അലാക്കിന്റെ ഒച്ചൊരു വർത്താനം പറഞ്ഞാലോ?
അപ്പൊ അനക്ക് ചോദിച്ചാൽ കുറച്ചാണ് വിട്ടിരുന്നൂടെ?
അല്ല പോക്കരെ, ഈ പോമ്പുളി മുറുക്കലേനുള്ളൂ, വല്ല കല്യാണം നടക്കലുണ്ടാ?
ഇപ്പൊ ഒന്ന് രണ്ട് കല്യാണം നടന്നു. ചില്ലറ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതാണ് വീട്ടിൽ.
ഈ കടം വീട്ടി ഇനിയിപ്പൊ അങ്ങനെ കടം ഉണ്ടാക്കിയല്ലേ.
അങ്ങനെ കടമൊന്നും വരൂല. ഞായറാഴ്ച എനിക്ക് നല്ലൊരു കൊയ്ത്താണ്. ഈ ആക്രാന്തം പിടിച്ച് പൊന്നിട്ട് നടക്കുന്ന ചെക്കന്മാരുണ്ടാവും. ഓലോട് കോട്ടയക്ക് വരാൻ പറയും. ഓലോട് അന്നാ ഒരു പെൺകുട്ടിനെ കാണിച്ചു കൊടുക്കും.
500 വാങ്ങും. ഓനാണ്ട് പോയാൽ മറ്റോനായിട്ട് പോകും. 500 500 കുറച്ച് വാങ്ങൂല കേട്ടോ. ഇങ്ങനെ ആവുമ്പോ വട്ടച്ചാൽ വാങ്ങണ ഒത്തു വല്ലാ കടമൊന്നും വരൂല.
ആ അത് തന്നെയാണ് തുണി മാറ്റിക്കാണ്ട് ഞായറാഴ്ച ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ കറങ്ങണ കണ്ട്. ആ ഞാൻ കരുതി വേറെ വല്ല പരിപാടിയാണെന്ന്.
ഇജ്ജുദ്ദേശിച്ച പരിപാടിന്റെ ഒക്കെ കാലം കഴിഞ്ഞില്ല മാമൂട്ടിയെ. ഇപ്പൊ പെൺകെട്ടിന്റെ പരിപാടി തന്നെ ഉള്ളൂ.
പോക്കരാക്ക, നിങ്ങൾക്ക് കേരളത്തിൽ നിന്നും പെൺകുട്ടികളെ കിട്ടണില്ലെങ്കിലേ വല്ല തമിഴ്നാടെന്നോ കർണാടകന്നോ ഹൈദരാബാദിന്നോ ഇവിടുന്ന് എവിടുന്നേലും കല്യാണം ഉണ്ടായിക്കൂടെ നിങ്ങൾക്ക്? ഇപ്പൊ അതാ നമ്മളെ നബീസാന്റെ മോനെ ബംഗ്ലാദേശിൽ നിന്ന് ഒരു പെൺകുട്ടീനെ കെട്ടിക്കൊടുന്നിട്ട് അത് നിങ്ങൾ അറിഞ്ഞില്ലേ?
അത് ബംഗ്ലാദേശിൽ നിന്നൊന്നും ആവൂല, ബംഗാളിനാണ് കാരം.
അല്ല തന്തേ, ബംഗാൾ എന്ന് പറഞ്ഞ ഇന്ത്യപ്പെട്ട സ്ഥലമാണ്, ഇത് ബംഗ്ലാദേശ് എന്നാണ്. എന്റെ പീടിയൊക്കെ ചായ എടുക്കാൻ വന്ന നമ്മളാ ബിന്ദുവിന്റെ മാപ്പിള അപ്പുട്ടില്ലേ, അപ്പുട്ടി പറഞ്ഞതാണ് എന്നോട് ഈ വിവരം.
ആ അത് ഞാനും കേട്ടു. ശരി തന്നെയാണ്, ബംഗ്ലാദേശിൽ തന്നെയാണ്. ആ ചെക്ക ഇവിടെ ഓട്ടോറിക്ഷയിൽ പോയി തന്നെ മഹാമോശം കച്ചറ ചെയ്യുന്നു. ഇപ്പൊ മലേഷ്യയിലേറ്റാണല്ലോ. അല്ല പോക്കരെ, ഈ ചെക്കനെ ബാപ്പാനെ കണ്ട് കുറെ കാലം. ആ പണപ്പ് ഇപ്പൊ എവിടെ?
അയാളിപ്പോ ഈ മദ്രസയിൽ പഠിപ്പിച്ചാലൊക്കെ നിർത്തിയിട്ട് യത്തീംഖാനന്റെ പിരിവിൽ നടക്കുകയാണ്. അതാണ് മെച്ചം. 50-50 അല്ലേ, പൗതിയും പൗതിയും. അതിന്റെ രസം കേൾക്കണം എനിക്ക്. ഞാനൊരു ചെക്കനെ പെണ്ണ് മേടിച്ചാൻ വേണ്ടിയിട്ട് ഒരു പെരി ചെന്ന് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇയാളിങ്ങനെ കയറിയായിരുന്നു പിരിവിനെ. ഇന്നെ കണ്ടിട്ട് മനസ്സിലായിട്ടില്ല. ഞാട്ട് പിന്നെ പരിചയപ്പെടുത്തിയ.
ഇന്നാലുവേ അയാൾ വെറുതെ അടക്കണില്ല, നയിച്ചു നിന്നാണല്ലോ. അയാള് ഇവിടുത്തേനല്ലല്ലോ ശരിക്ക്. ആ നബീസാനെ കെട്ടി ഇവിടെ കൂടിയതാണല്ലോ.
അയാളെ കാർത്തലക്കാരനാണ്, ഇവിടെ വന്ന് പെണ്ണെട്ടി കൂടിയതാണ്.
ഇമ്മാ ഇമ്മാ, ഇവിടെ ആരും ഇല്ലാവോ?
ആ മാനുവോ, ഇജ്ജ് പെരീന്ന് തന്നെയല്ലേ വരുന്നു?
പെരീന്ന് തന്നെയാണ് വരേണ്ടത്.
നിങ്ങളിപ്പോ എന്നാ ആസ്പത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയി പോന്നു?
ആസ്പത്രിയിൽ നിന്ന് ഇന്നലെ വൈകുന്നേരം ഡിസ്ചാർജ് ആയിക്കണു. മരുവനും ഓളും കുട്ടികളെ കൂടി അങ്ങോട്ട് പോയി, ഞാനും സൈനബി ഇങ്ങോട്ടും പോന്നു. ആസ്പത്രിയിൽ ഒരാഴ്ച നിന്നിട്ടേ ഇച്ചൊരു മനസമാധാനമില്ല. എവിടെ എൻ്റെ മരുവോള്? അബ്ബാസ് ഒരു പെണ്ണിനെ കയറ്റ് വന്ന കൂടെന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ.
ഇജിപ്പ എങ്ങനെ അത് അറിഞ്ഞത്? ഞാൻ ആ കാര്യം ആരോടും പറഞ്ഞിട്ടില്ല.
ഇജ്ജ് പറഞ്ഞില്ലെങ്കിലും നമ്മളെ നാടാകെ ഇത് കുലുങ്ങിക്കണു. നബീസുവിന്റെ മോനെ ഒരു ബംഗ്ലാദേശി പെണ്ണിനായിട്ട് വന്നേക്കണു മലേഷ്യന്ന് എന്നാ പറയുന്നത്.
ഞാനിതെത്താ മാനു കാട്ടുക? ഓ രണ്ടാളും കയറിങ്ങോട്ട് വരുമ്പോഴാ ഞാനിതൊക്കെ അറിയണത്.
എന്നിട്ട് എവിടേക്കാ എന്റെ മോനും മരുവളൊക്കെ പോയി?
അബ്ബാസാണ് പുറത്ത് പോയിന്നു. ഓൾക്ക് എന്തൊക്കെ സാധനം വേങ്ങണം എന്ന് അറിഞ്ഞിക്കാണ്ട് ഓള് അവിടെ എത്തുണ്ട്.
ഓളവിടെ ഔത്താക്കിയിട്ട് ഇപ്പൊ ഓള് പറഞ്ഞിട്ട് എന്തേലും എനിക്ക് മനസ്സിലാവുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും ആംഗ്യ ഭാഷയിൽ ഇങ്ങനെ നടക്കേ. എവിടെ ഓളെന്നാണ് വിളിച്ചൊന്ന് കാണട്ടാ മുതലിനെ.
എടി പെണ്ണെ, എവിടെ ഒന്ന് വന്നാ?
ഇജ്ജ് അങ്ങനെയൊക്കെ വിളിച്ചാ അങ്ങനെ ഓക്ക് മനസ്സിലാവുമോ? ഓല ഭാഷയിൽ എന്താ ആവോ ജാവോ ഒക്കെ ഉള്ള അങ്ങനെ വിളിച്ചണ്ടേ?
അബ്ബാസിന്റെ ഒക്കെ കടിയിലല്ലേ പണിയെടുത്തീനത് ഓള്. അപ്പൊ കുറച്ചൊക്കെ മനസ്സിലാവും ഓക്ക് മലയാളം.
ഇന്ത അമ്മ
ഇതേ ഇന്റെ ആങ്ങളെ മാനുവാണ്.
ബായി ബായി ബ്രദർ, തുമാരാ നാം ക്യാ ഹേ?
നാം റഹേന.
അന്റെ പെരിയിലെ ഗർ ഗർ ആരൊക്കെയുണ്ട്? മാതാപിതാ?
ഇമ്മ ഉപ്പ ഒക്കാലുണ്ട് നാട്ടിലെ.
എന്റെ നാട് എവിടെ?
আমারও দেশ বাংলাদেশ।
അപ്പോ ഇജും അബ്ബാസും ഒപ്പാണ് അവിടെ ജോലി ചെയ്യുന്നത്?
നേനെ അബ്ബാസെ മലേഷ്യക്ക് പണിക്ക് വന്നു.
അവിടുന്ന് നിങ്ങളെ കല്യാണം നിക്കാഹ് ശരിക്ക് കഴിഞ്ഞോ?
হ্যাঁ, കാക്ക സെരിക്കി കായിനു ഞാൻ മുസ്ലിമാണ്.
തട്ടൊക്കെ ശരിക്കിടാ, മുടി കാണാൻ പാടില്ല ഇവിടെ.
ഇജാ ഒത്തുക്ക് പൊയ്ക്കോ. പൊന്നാര മാനു, അതിന്റെ കഥയൊന്നും പറയണ്ട. വന്ന് കയറിയപ്പോ തട്ടൊന്നും ഉണ്ടായിനീല. പിന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് തലയിലിപ്പോ തോളിലൊക്കെ ഇടൽ തുടങ്ങിക്കണു.
എത്തമ്മ മട്ടം ഓ ഓരോ നിങ്ങൾ കടിച്ചരിച്ച് കൊടുക്കാണ്ട് ഓൻ പോകുമ്പോ ഇത് അങ്ങോട്ട് തന്നെ കൊണ്ടാക്കാൻ പറഞ്ഞാളാ. ഞമ്മക്ക് ഇതൊന്നും ശരിയാവില്ല. നമുക്ക് നമ്മളെ നാട്ടിലത്തെ നല്ല നാടൻ പെൺകുട്ടികളെ പറ്റുള്ളൂ.
ഇച്ചിപ്പോ വലിയ തീർപ്പതി ഉണ്ടായിട്ടൊന്നും അല്ല മാനുവോ, ഓൻ പോകുമ്പോ പൊയ്ക്കോളും. വിസിറ്റിങ്ങിന് കൊടുന്നതല്ലേ ഓന് 3 മാസത്തിന്.
അല്ല, അളിയാങ്ക എന്നിട്ട് ഇപ്പത്തെ ഇതിനെ കുറിച്ച് പറഞ്ഞത്?
ഇതെത്താ അതിന്റെ കാര്യം പറയാനെന്റെ മാനുവോ. 2 ദിവസം കഴിയുമ്പോ അത് വരും. ഈ എത്തിങ്ങാനത്തെ പിരിവേറ്റ് ഇങ്ങനെ നടക്കല്ലേ അതിന്റെ പണി. പെരീത്തെ ഒരു ചുറ്റുപാടും അതിന്റെ അടുത്തില്ലല്ലോ.
ആ അളിയാങ്കാന്റെ കാര്യമൊക്കെ ഇപ്പൊ എനിക്കറിയാം. ഇജ്ജതേ ഓനോട് എങ്ങനെയും പറഞ്ഞിക്കാണ്ട് ഓന്റെ തലയിൽ നിന്നതുകൊണ്ട് ഒഴിവാക്കാൻ പറയട്ടാ. അതിൽ വല്ല കുട്ടികളും മക്കളും ഉണ്ടായാലേ ഇതിലേറെ പുലിവാലാണ്. ഈ ബംഗ്ലാദേശിൽ നിന്നൊക്കെ ഓരോന്നും ഇങ്ങോട്ട് കെട്ടിക്കൊടുന്നുകാണ്ട്.
ഞാനും അതൊക്കെ തന്നെ വിചാരിച്ചിട്ടുണ്ട് മാനുവോ. ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഇജ്ജ് പോരാ ഒത്തുക്ക്, ഞാൻ എനിക്ക് ചാൻഡോളം ഉണ്ടാക്കി തരാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഉസ്താദ് അങ്ങോട്ട് കാരിക്കോളെ.
എത്ത പണി?
അത് ഒന്ന് പൊടിയെട്ടി തുടക്കേണ്. നിങ്ങളിപ്പോ നാള് പിരിവിന് നിന്നിട്ട് ഒരു മാസമായിട്ടില്ലല്ലോ.
ഞാൻ പിരിവിനൊന്നും വന്നതല്ല, നിങ്ങളൊന്ന് കാണാനായിട്ട് ഇങ്ങനെയാണ് പോകുന്നതാണ്.
അതിപ്പോ എന്തേ?
വേറൊരു പ്രശ്നം പറയാനാണ്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും ഇക്കാരം. എൻ്റെ മോനെ ഒരു പെണ്ണിട്ടി കൊടുന്ന ഗുണല്ലപ്പോ.
ഞാൻ അറിഞ്ഞേക്കണോ, അത് ബംഗ്ലാദേശിൽ നിന്നല്ലേ? അതിനിപ്പോ എന്താ കുഴപ്പം?
പ്രശ്നപ്പേ അന്യ രാജ്യത്തുനിന്നല്ലേ, അതിൻ്റെ പേരിൽ എനിക്കൊരു പേടി. ഇപ്പൊ ഈ പൗരത്വം എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഓരോ പേപ്പറും കാര്യം നമ്മൾ ഇവിടെ തന്നെ അതങ്ങനെ ഉണ്ടാക്കണു. ഇപ്പൊ അന്യ നാട്ടിൽ നിന്ന് ഒരു പെണ്ണിനെ കൊണ്ടുവരുമ്പോ എന്തേക്കാരെന്നുള്ളവരൊന്നും വെച്ചാൽ അറിയില്ല. നിങ്ങൾക്ക് ഇപ്പൊ അതിനെ പറ്റിയൊക്കെ കൂടുതൽ അറിയണ്ടല്ലോ. നിങ്ങൾ പണ്ട് പട്ടാളത്തിലൊക്കെ അല്ലേ എന്നില്ലേ, അതുകൊണ്ട് നിങ്ങളോടൊന്ന് ചോദിച്ചറിയാച്ചിട്ട് ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോകുന്നത്.
നമ്മളെ നാട്ടില് പൗരത്വം കിട്ടാനേ കുറെ പേപ്പർ വർക്കൊക്കെ ചെയ്യാണ്ട്. ഓപ്പ ഓളെ കൊടുന്നേക്ക വിസിറ്റിംഗ് വിസക്കേക്കാരം.
ആ വിസക്ക് തന്നെയാണേ ഓനെ ഓളായിട്ടാണ് പോകാൻ നിൽക്കേണ്ടത്. അതിനിവിടെ ഒട്ടേറെ ദിവസം നിൽക്കാൻ പറ്റുമോ?
അതിന്റെ കാലാവധി 3 മാസാണേക്കാരം. പിന്നെ വേറൊരു എൻട്രി വിസ ഉണ്ട്, അതിനാണെങ്കിൽ കുറച്ച് നിൽക്കുകയൊക്കെ ചോദിച്ചാ, പക്ഷെ അതാവൂല.
നമ്മളെ നാട്ടിലൊന്നേ പുറത്ത് രാജ്യത്തുനിന്നൊന്നേ ഒരാൾ പെണ്ണിട്ടി കൊടുന്നിട്ടില്ലല്ലോ. ഇച്ച അതിൻ്റെ ഒരു പേടിയാണ്. നമ്മളെ കുടുംബത്തിലാവുമ്പോഴേ ഇനി എന്തെങ്കിലും പൊല്ലാപ്പായ്മ കൂടി ഉണ്ടാവുക വെച്ചിട്ടാണ്.
നിങ്ങൾ പേടിച്ചൊന്നും വേണ്ട. ഞാൻ ഇങ്ങനത്തെ ജീവിതങ്ങൾ എത്ര കണ്ടതാ. ഞാൻ ലഡാക്കിലും കാശ്മീരിലൊക്കെ ജോലി ചെയ്യണ കാലത്ത് ഇമ്മ ഇന്ത്യയിലാണെങ്കിൽ മക്കള് പാകിസ്ഥാനില്, അല്ലെങ്കിൽ മക്കള് വേറെ രാജ്യത്ത്. ഇങ്ങോട്ട് ആ രാജ്യത്തുനിന്ന് ഓൾക്ക് വിസിറ്റിംഗ് വിസയിൽ വേണം ഉമ്മാനെ കാണാൻ വരാൻ. ഇങ്ങനൊക്കെയുള്ള ഓരോ കാര്യങ്ങളാണ് പഴയ കാലത്തേനുണ്ടായത്. ഞമ്മക്ക് ഈ കേരളത്തിലായിട്ടാണ് ഈ വലിയ ബേജാറൊക്കെ. അതിർത്തിയിലൊക്കെ പോയി നോക്കണം ഇതിന്റെ ഒക്കെ മട്ട അറിയാന്.
ഓൾക്ക് ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കണമെങ്കിലേ എന്തൊക്കെ പേപ്പറുകളാണ് ഇപ്പൊ ശരിയാക്കേണ്ടി വരിക?
അതൊക്കെ എംബസി മുഖാന്തരം ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഈ എംബസിന്റെ ഓഫീസേ ഞമ്മളവിടെ എവിടെയെങ്കിലും ഉണ്ടോ? എന്നാ അവിടെ ഒന്ന് പോയി അന്വേഷിച്ച് നോക്കേനു.
നിങ്ങൾ അങ്ങനെ പോയിട്ട് കാര്യമില്ല. എനിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞു തരാൻ ഐഡിയ ഇല്ല. ഞാൻ പട്ടാളത്തിലല്ലേ ജോലി ചെയ്തത്.
ഇതിനെ പറ്റിയേ കൂടുതൽ അറിയേണ്ട ആരെങ്കിലേ നിങ്ങളെ അറിവിലുണ്ടോ?
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അഡ്വക്കറ്റാണ്, തലകാപ്പില് അമീദ് സാറാണ്. ഞാൻ അയാളോട് വിവരങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞാട്ടെ. അയാൾ ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ട് ഡൽഹി ഹൈക്കോടതിയിലാണ്.
എന്നാ നിങ്ങൾ പെട്ടെന്ന് തന്നെ ചോദിച്ചറിഞ്ഞിട്ടേ എനിക്കൊരു വിവരം തരണം. എനിക്കൊരു മനസ്സമാധാനം ഇല്ലായിട്ടാണ് കേട്ടോ.
അല്ലടോ, ഇന്നാളെ രാത്രി 11 മണിക്ക് ഭൂമി കുലുങ്ങി നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? ആ ആമിയാത്തല്ലേ ആ വടക്കേത്തെ, അതിൻ്റെ ആ പഴയ പെരള ആ വിണ്ടൊക്കെ ചെയ്തു കൊടുത്തേ.
ഞാൻ അറിഞ്ഞിട്ടില്ല താമ്യേ. ഞാൻ എന്താ വെച്ചാലേ രാത്രി നേരത്തെ കിടക്കും, പിന്നെ രാവിലെ മീൻ നീച്ചോണ്ടേ. ഞാനതേ രാവിലെ വാട്സപ്പിൽ നോക്കിയപ്പോഴാണ് ഇത് അറിയണത്.
പൊന്നാര ചെങ്ങായി, അയ്യാതിരി കുലുക്കം കുലുങ്ങിട്ട് ഇജ്ജ് അറിഞ്ഞിട്ടെന്നില്ല.
എടാ, എൻ്റെ അവിടെ എന്തെങ്കിലും സംഭവിച്ചോ?
എടാ, ഇന്റെ അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. കറക്റ്റ് അത് നടക്കണതേ ഒരു 11:05-നാണ്. ഞാൻ സ്ഥിരം ചെയ്യണ പുഷപ്പില്ലേ, അത് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. പെണ്ണുങ്ങൾ കണ്ടക്കണ അടിയിൽ നിന്ന് നീച്ചിട്ട് ഒരു പാച്ചിലും ഒരു നിലയും പുളിയൊക്കെ പാടും.
ആ ഇജ്ജ് പറഞ്ഞ അത്ര കുലുക്കൊന്നുമില്ല. ആ ഇജ്ജ് കുലുങ്ങണോണ്ട് എനിക്ക് തോന്നിയാന്ന്. എന്നിട്ട് പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ?
ഓന്റെ പെണ്ണുങ്ങൾക്ക് എന്ത് സംഭവിക്കാനാ? ഓനോടെ ദിവസം കുലുങ്ങണല്ലേ. ഇതൊന്നുമല്ല, തെരഞ്ഞെടുപ്പിന് ജയിച്ചിട്ടേ എല്ലാ സ്ഥലത്തും പെണ്ണുങ്ങൾ നിക്കത്താരെന്ന് ചാടിയിരുന്നു. അപ്പൊ ഭൂമി വിചാരിച്ചൊന്ന് കുലുങ്ങിയാൽ അങ്ങനെ ഉണ്ടാവുന്നില്ല.
കുലുക്കൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ നമ്മൾ അബ്ബാസ് പെണ്ണിട്ട് കൊടുന്ന് പറഞ്ഞ നിങ്ങള് എന്താ പെണ്ണാരോ, ഓളിങ്ങനെ മേക്കപ്പ് ഇട്ട് ഇങ്ങനെ നിൽക്കണ കാണണം. ഓളെടുത്ത് മീൻ തന്നിനു, രണ്ട് മത്തി ആരും കൊടുത്തു.
എങ്ങനെയുടെ ചെങ്ങായി പിന്നെ എനിക്ക് കടം വരാതിരിക്കുക? ഒരു ലേസം കോലപ്പാടിനെ കണ്ടു കഴിഞ്ഞാൽ ഇജ്ജ് രണ്ടെണ്ണം നാലെണ്ണം കണ്ട് ഏറെ ഇട്ട് കൊടുക്കില്ലേ? അനക്ക് എന്നും നഷ്ടമാണ് നഷ്ടമാണെന്ന് പറഞ്ഞേക്കാം. എങ്ങനെ പിന്നെ എനിക്ക് നഷ്ടം വരാതിരിക്കുക?
എടാ ചെങ്ങായി, ഞാൻ അതുകൊണ്ടൊന്നല്ല, നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു കുട്ടീനെ കണ്ടിട്ടില്ല. നല്ല രസമുള്ള കുട്ടി.
അബ്ബാസിന്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ഓൻ ഇവിടെ ഓട്ടോറിക്ഷ ഓടിയ കാലത്ത് തന്നെ ഒരു കുറച്ച് ചൊറുക്കുള്ള ഒരു കുട്ടീനെ കണ്ടാൽ ഓൻ അതിൻ്റെ പിന്നാലെ കൂടി അങ്ങനെ കുടുങ്ങി കയറത്തു.
ഇജ് പറഞ്ഞ മാർക്കേ ഇത് കുടുങ്ങിയന്നെ കാരം. ഓൻ മലേഷ്യന്ന് കൊടുന്നാണല്ലോ. അതുപോലെ അയൽവാസികളൊക്കെ പറയുന്നുണ്ട് ഓൻ കെട്ടിക്കണെന്ന്. ഇച്ച് തോന്നുന്നില്ല കേട്ടോ ഓൻ കെട്ടിക്കണെന്നുള്ളത്.
മലേഷ്യന്നാണെങ്കിലേ അത് ഓൻ കെട്ടിയിട്ടൊന്നും ഉണ്ടാവില്ല. ഓൻ വന്നപ്പോ ഇങ്ങോട്ട് ഒപ്പം കൊടുത്തിട്ടുണ്ടാവും. ഇനിയിപ്പോ ഇവിടുന്ന് പോവാൻ ആൾ കയറി പോകുമ്പോൾ കൊണ്ടുപോകും ചെയ്യാലോ, അത്രേ ഉണ്ടാവുള്ളൂ.
ഇക്കും തോന്നുക തന്നെയാണ് അബ്ബാസാണ് ആള്. ഓൻ ഇവിടെ അങ്ങനെ പവർ എടുത്താണ് പിന്നാണ് കൊണ്ടാക്കും.
നിങ്ങളിങ്ങനെ ഈ ആവശ്യമില്ലാത്ത അവിടുന്ന് ഇവിടുന്ന് കേട്ടുകാണ്ടേ ഓനെ പറ്റി ഇങ്ങനെ പറയണ്ട. അബ്ബാസൊക്കെ പഴയ മാതിരിയല്ല, ഓനൊക്കെ നന്നായിക്കണ്.
ഓന്റെ നന്നാലൊന്നും നിന്നോട് പറയണ്ട. നായിക്കാട്ടൻ ചങ്ങായിയെ കെകിയാന്നാവോ?
ബിന്ദുവാ, ബീന്തുവാ.
ആ എന്താ ഞാൻ ഇവിടെ ഉണ്ടേ. നിങ്ങളിപ്പോ എന്തിനേ അർജന്റായിട്ട് ഈ പുട്ടും കുറ്റിയും കൊണ്ട് പോന്നേ?
ഇത് ഞാൻ അവിടെ പാത്ത് വെച്ചാലേ ഇജ്ജ് ഉണ്ടാക്കണ നേരം അങ്ങോട്ട് പാഞ്ഞ് എന്റെ തരും. ഇജ്ജ് അവിടെ കുറ്റിയില്ലായിട്ടല്ലല്ലോ, അതിന്റെ ആവി പുറത്തേക്ക് പോവാണ്. ഞാൻ എത്ര സീരയൊക്കെ ചുറ്റി കൊടുക്കും, എന്നാലും അത് പുറത്തേക്കുള്ളു പോവുക.
ഞങ്ങളതും അങ്ങനെ തന്നെ ഇരുന്നാത്താ. എന്നിട്ട് പിന്നെ അപ്പുട്ടി കൊടുന്നു തന്നതാ വേറൊന്ന്. ഇതിന് പിന്നെ വലിയ കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. അല്ലാത്താ നിങ്ങളെ മരുവൾക്ക് പുട്ടൊക്കെ പറ്റുമോ?
പുട്ടൊന്നും പറ്റൂല ബിന്ദു. ഇന്റെ അബ്ബാസ് ഇല്ലേ, ഓന് പൊറാട്ട കൊണ്ടുവരും, അത് പിച്ചിട്ട് തിന്നണാണ്. ഇപ്പൊ പിന്നെ ഉണ്ടാണ്ട സോക്കടുമല്ലേ, അപ്പൊ തീരെ ഒന്നും പറ്റൂല.
രാവിലത്തെ പൊറോട്ടയിലൊക്കെ പൊയ്ക്കോളും. അല്ല ഉച്ചയ്ക്ക് ചോറുണ്ണാനൊക്കെ എന്താട്ടാ? നമ്മളെ ചോറും സാമ്പാറൊക്കെ പറ്റുമോ പോൾക്ക്?
ഞമ്മളെ ചോറ് നോക്ക് പറ്റൂല. ഞങ്ങൾ ചോറ് തിന്നണ നേരത്തെ ഓള് കക്കിരിക്കും ഉള്ളിയും തക്കാളിയും ക്യാരറ്റും ഒക്കെ വെട്ടിയിട്ട് അത് പച്ചക്കാണ് തിന്നണു. ചില നേരം പൊറാട്ട ഉണ്ടെങ്കിൽ അതിക്കൊരു വള്ളം ഉണ്ടാക്കുമല്ലോ, ഉപ്പും മുളകും മഞ്ഞളും ഒന്നും ഇടൂല, ഒരു വള്ളം അത് വേണ ഒത്തിക്കാണ്ട് ഓള് തിന്നണു. ആ ഒന്നുമല്ല ബിന്ദു, ഞാൻ ഒരു ദിവസം ഓളെ ഒരു ചാറുണ്ടാക്കിയതേ കജ്ജ് കൊറ്റിച്ചിക്കാണ്ടൊന്ന് നാമച്ചോക്കി ഇച്ച് ചത്തിച്ചാൻ വന്നിട്ട് ഉപ്പുമില്ല മുളകുമില്ല, അങ്ങനെ ഒരു വള്ളം. അതൊക്കെ പൊറുക്ക. ആ അടുപ്പും കണിക്ക് ഓളൊരു പണിയെടുത്താല് ചെല്ലാൻ വെജാകണ് പരത്തിയിട്ടിട്ട് പിന്നെ ഒരീസത്തെ മണക്കടാണിച്ച്.
അത് താത്ത അന്യ നാട്ടുകാരല്ലേ, അയറ്റകൾക്കൊക്കെ അത്ര തന്നെ ഉണ്ടാവുള്ളൂ വെടുപ്പും വൃത്തിയൊക്കെ.
ഓ എന്റെ ബിന്ദു, ഓള് വന്നന്നേ അവിടെ റൂമിലാകെ ഒരു മണം. ഞാൻ എൻ്റെ അബ്ബാസിനോട് ചോദിച്ചേ, ഇവള് തിരുമ്പി കുളിച്ചലൊന്നും ഇല്ലേന്ന്. അപ്പൊ ഓൻ പറയണ ഉമ്മ കടുകെണ്ണ തേച്ചിട്ടാണ് തലയില്, അതാണ് ആ മണക്കുണ്ടെന്ന്. ഇപ്പൊ ഞാനേ ഓള് കുളിച്ചാൻ കേറുമ്പോ ഞമ്മൾ ആട്ടിയ നല്ലെണ്ണ ഉണ്ട്, അത് എടുത്തു കൊടുക്കും. അപ്പൊ പിന്നെ ആ ചൂരൊന്നും ഇല്ല.
ഏതായാലും താത്ത അന്യ നാട്ടിൽ നിന്നാണെങ്കിലോ ഓനൊരു പെണ്ണിനെ കെട്ടിക്കൊടുന്നല്ലോ. നമ്മളെ നാട്ടിൽ കൊറേ നോക്കിയതല്ലേ ഇപ്പൊ നമ്മള്, ഒന്നും ശരിയായില്ലല്ലോ. ഇനിയിപ്പൊ നമ്മളെ നാട്ടിലെത്തിയല്ലോ ഇപ്പൊ ഏതായാലും. ഇനിയിപ്പൊ നമ്മളെ രീതിയും പെരുമാറ്റമൊക്കെ കണ്ട ആ കൂട്ടത്തിക്കാണ് കൂടിക്കോളോള്.
അതിനടി കാലാകാലം ഓല് ഇവിടെ നിക്കാൻ വന്നതല്ല, ഓല് 3 മാസം വിസിറ്റിങ്ങിന് വന്നതല്ലേ. ഇനിയിപ്പോ തീരെ നിക്കാൻ പാടില്ല അത്ര. ഇപ്പൊ ഇങ്ങനെ പള്ളിയിലുണ്ടായതല്ലേ, അങ്ങനെ പറയുന്നുണ്ട് അബ്ബാസ്, ഓല് പെട്ടെന്ന് പോവും.
അത് അബ്ബാസ് പറഞ്ഞ കാര്യം തന്നെ ആയിരിക്കേ. ഇവിടെ പൗരത്വമുള്ളവർക്കല്ലേ നിക്കാൻ പറ്റുള്ളൂ. നമ്മളെ പേപ്പറും കാര്യമൊക്കെ ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ സ്ഥിരമായിട്ട് ഇവിടെ നിക്കാൻ പറ്റുമായിരിക്കും.
ഇതിപ്പോ ഈ ചെയ്ത കാര്യേ ഒരിക്കലും ശരിയായില്ല. അതെനിക്ക് വാണ്ടില്ലാത്തൊരു കാര്യമാണ്.
അതിൻ്റെ ഒന്നും അവസ്ഥ എനിക്കറിയില്ല കുഞ്ഞുമോനെ. അങ്ങനത്തെ ഒരു സ്ഥിതി വന്നപ്പോഴാണ് ഞാൻ അവളെ കല്യാണം കഴിക്കേണ്ടി വന്നത്.
അപ്പൊ ഇജ്ജ് പഴയ കളി അവിടെയും കളിച്ചിക്കണല്ലേ? ഒപ്പിച്ചതാ അത്.
തെജ്ജ് പറയണ്ടേ, അന്യ നാട്ടിൽ ചെന്ന് കാരണം നമ്മളാ പഴയ പരിപാടി കടക്കുവോ?
ഇജ്ജ് വന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ അന്നൊന്ന് കാണാൻ നിക്കേനു.
അത് പിന്നെ ഉസ്താദെ,
എടാ, ജിന്നോട് ഇജ്ജ് ചതിയ ചമ്പാടില്ലേനു. ഞാനേ പഠിപ്പിക്കുന്ന മദ്രസയിലെ അന്റെ ബാപ്പ മുദ്രീസായിരുന്നു. ആ മനുഷ്യനോട് ഇന്ന് വരെ എനിക്ക് ആ ബഹുമാനമുണ്ട്. ഇജ്ജ മലേഷ്യന്ന് ഒരു പെണ്ണിനും കെട്ടിയാണ് പോന്നെ എപ്പോഴാ അറിഞ്ഞ്. അന്യായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. ഞാൻ മദ്രസയിൽ പഠിപ്പിക്കുന്ന കാലത്തെ ഇന്റെ പെരേക്ക് സ്ഥിരമായിട്ട് തന്നെ ട്രിപ്പ് വിളിച്ചു. ഞാൻ വന്ന് വന്നിജേ എന്റെ മകളെ ലോകത്തിലായി. ഞാൻ അതത്ര കാര്യത്തിലെടുത്തില്ല. ഇന്റെ മദ്രസയിൽ പഠിക്കുന്ന ഉസ്താദിന്റെ മകനെ വെച്ചിട്ട് ഇജ്ജെ തമാശയാക്കിട്ടെ ഇജ്ജ് മലേഷ്യക്കാണ് പോവുകയും ചെയ്തു. ഓക്ക് കല്യാണക്കാരൻ വരുമ്പോഴൊക്കെ ഓളിക്ക് വേണ്ട അപ്പം വേണ്ടാന്ന് പറയും. ചിന്റെ അബ്ബാസാക്ക മതി എന്ന് പറയും. അബ്ബാസാക്ക വന്നപ്പോ ഈ കോലത്തിലുമായി. നാട്ടുകാരും കുടുംബക്കാരുടെ ഇടയിലേ ഇതിന്റെ മാനം കരുതിയടാ, ഇതിന്റെ മോളെ ചതിച്ചില്ലടാ, ഇതൊരു ആൾക്ക് ഗുണം പിടിക്കൂലടാ, ആൾക്കുള്ള ഇവിടുത്തെ പരസ്യം തരടാ.
ഇതിന്റെയൊക്കെ വലിയ കാറുണ്ടായിരുന്നു. അയാളെ ശാപം കൂടി ജേറ്റ് വാങ്ങിയില്ലേ?
അനക്കൊന്നും ഇതിന്റെ അവസ്ഥ അറിയില്ല കുഞ്ഞുമോനെ. ഞാൻ നിന്നിരുന്ന ഹോട്ടലിലേ ഞാൻ ഇപ്പൊ കല്യാണം കഴിച്ചു കൊടുന്ന ഓളമ്മി ഇപ്പം ജോലി ചെയ്തിരുന്നു. ഓളപ്പാക്കൊരു അറ്റാക്ക് എന്ന് കണ്ട് മരിച്ചേ. അവസാനം ഇവളും ഓളമ്മയും മാത്രമായി. ഓലൊരു ഗതികേടും അവസ്ഥയും കണ്ടു കാണ്ടേ ഞാൻ ആ കല്യാണത്തിന് മുതിർന്നതാണ്. അപ്പൊ ഞാൻ നാട്ടിലെ കാര്യങ്ങളൊന്നും ചിന്തിച്ചില്ലടാ.
ഒരു സാധാപത്തിന്റെ പേരിലെ പറ്റി അല്ല നാട്ടിൽ ഒരു പെൺകുട്ടിനെ കെട്ടിക്കൊടുന്നു. അങ്ങ് തീരെ കഥല്ലേ?
അതൊക്കെ കഴിഞ്ഞു പോയില്ല കുഞ്ഞുമോനെ. നീ അതിനെ പറ്റി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഇവിടെ നാട്ടുകാരൊക്കെ അന്റെ കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. ഈ മൂലേറെ കേസാണ് ഇപ്പൊ ഇങ്ങനെ. ഇതൊരു കാര്യം ചെയ്താളാ, ഇതിനായിട്ട് വല്ലാണ്ട് പോയിക്കാണ്ടേ അവിടെ തന്നെ ഒഴിവാക്കിയാണ് പോയത്. അതാ എന്റെ ലൈഫിന് നല്ലത്.
അത് ഇജ്ജ് പറഞ്ഞ മാതിരി നീ അങ്ങനൊന്നും എൻ്റെ തലേന്ന് ഒഴിവാവില്ല. ഞാനൊരു ബാപ്പാവാൻ പോവണടാ.
അതിന്റെ ഇടയിൽ അതും സംഭവിച്ചാ? ഓളെ വിസിറ്റിംഗ് വിസക്ക് വന്നല്ലേ, ഓളെ ഇവിടെ നിർത്താൻ പറ്റുമോ?
ഞാനും ഓളായിട്ട് വിസിറ്റിംഗ് വിസക്ക് വന്ന തന്നെയാണ്. 3 മാസം അവിടെ നാട്ടിൽ നിൽക്കാന്നൊക്കെ വിചാരിച്ചതേനു. ഏതായാലും ഞാൻ കൂടുതലൊന്നും നിൽക്കണില്ല. ഞാൻ ഒരാഴ്ചൻ്റെ ഉള്ളിൽ നിന്ന് പോവടാ.
ചെക്കൻ വരണുണ്ട് ശവനം മുടക്കി. പറ
നിങ്ങൾ കല്യാണം കൊണ്ടുവരാൻ എത്ര കാലായി, എന്നെ കൊണ്ടുവരാത്തേ?
പൊന്നാര കുഞ്ഞാപ്പുവോ, അന്റെ ചൊറുക്കിന് പറ്റിയ പെണ്ണ് കിട്ടണ്ടേ? ഞാൻ കൊറേ നോക്കി, അനക്ക് കണ്ണൂരിന്ന് പറ്റുമോ?
അത് ഇവിടുന്ന് കൊറേ ദൂരല്ലേ കാക്ക, ദീപന്തിക്കൊക്കെ പോണ്ടി വരൂലേ?
തീവണ്ടിക്കൊന്നും പോണ്ട, അനക്ക് സ്ഥിരായിട്ട് അവിടെ തന്നെ നിക്ക.
അത് പറ്റൂല, നിന്റെ അമ്മ ഒറ്റക്കല്ലേ ഇവിടെ. നിങ്ങൾ ഇവിടെ കൂടിയുണ്ടെങ്കിൽ നോക്കി.
ഇവിടൊക്കെ ഞാൻ നോക്കി, ഇവിടൊക്കെ ചൊറുക്കില്ലാത്ത പെണ്ണുങ്ങളാണ്. അനക്ക് കറുത്ത പെണ്ണ് മതിയോ?
കറുത്തോ നീക്ക് വേണ്ട, നല്ല ചൊറുക്കും പരിപ്പൊക്കെ വേണം.
എന്നാലേ ഞാൻ നിലമ്പൂരൊന്ന് നോക്കട്ടെ, അവിടെ ഉണ്ടാവും കുട്ടികള്. ഇജ്ജ് കാക്കാക്ക് വണ്ടിക്കൂലിക്കുള്ള പൈസ എന്നാ.
100 ഉറുപ്പ്യണ്ട്. ഞാനേ തേങ്ങ പൊറുക്കി കൂറ്റിയ കായാണിത്. നിങ്ങൾ കൊറേ ആയില്ലേ കായ് ഇങ്ങനെ വാങ്ങിക്കൊണ്ടുപോണ്. ഇന്നെങ്കിലും ഒന്ന് റെഡിയാക്കി തരീങ്ങളേ.
ശരിയാക്കാം. പൈസ ഒക്കെ ഇജ്ജ് കൊറേ തന്നേക്കണു, അതൊക്കെ ചെറിയ ഞാൻ എഴുതി വെച്ചിട്ടുമുണ്ട്. പിന്നെ ഞാൻ എനിക്ക് ഒരു പെണ്ണിനെ കാണിച്ചെങ്കിലും തരും. എനിക്കിവിടെ ഒരു കല്യാണക്കാരൻ നോക്കാണ്ട് ഞാൻ അങ്ങോട്ട് പോവാണ് കേട്ടോ. നമുക്ക് കാണാട്ടോ. കിട്ടിയതായി.
എന്റെ ചങ്ങായി ബഷീറിന്റെ പെണ്ണുങ്ങളൊക്കെ എന്തോ ഒരു ചൊരുക്കാണ്. ഓനൊക്കെ ബൈക്കുമ്പോ പോകുമ്പോളേ എനിക്കൂടി പൂതിയാവും. നിനക്ക് വേണം ബൈക്കൊക്കെ ഒന്ന് പഠിച്ച കല്യാണം കഴിയുമ്പോത്തിന്. എന്നിട്ട് വേണം ഓലെ മുമ്പ് കൂടെ ഒക്കെ ഒന്ന് നടക്കാന്.
നിങ്ങളാരാ? മനസ്സിലായില്ലല്ലോ.
ഞാനേ ഒരു കല്യാണ ബ്രോക്കറാണ്. നിങ്ങൾക്കൊരു മോൻ കല്യാണം കഴിക്കാണ്ട് എന്ന് അറിഞ്ഞു. അപ്പൊ അത് അന്വേഷിച്ച് വന്നാണ്. കുറേ നടന്നു, അങ്ങനെയാണ് ഇവിടെ പെര കണ്ടുപിടിച്ചത്.
ആ, എനിക്കൊരു മോൻ കെട്ടാണ്ട്. ഇങ്ങോട്ട് കേറിയിരുന്നോളി.
ആ കയറിയിരിക്ക, കുറേ നടന്നു.
എവിടെ ഇപ്പൊ നിങ്ങളെ സ്ഥലം?
എന്റെ പേര കുന്നംകുറ്റി പറഞ്ഞ സ്ഥലത്താണ്. പക്ഷെ ഞാൻ കല്യാണമായിട്ട് വന്നിട്ട് മരവട്ടത്തു നിന്നാണ്.
എന്റെ മോൻ നല്ല ഐറ്റൊക്കെ ഉള്ള ആളാണ്. നിങ്ങൾ പറഞ്ഞ പെൺകുട്ടിക്ക് ഐറ്റൊക്കെ ഉണ്ടോ?
നിങ്ങളെ ചെക്കൻ വലിയ ഐറ്റുണ്ടോ? ഈ കുട്ടി 5'3" പക്ഷെ സുന്ദരിയാണ്.
ഓ, 5'3" ഇന്റെ മോന് 5'8" ഉണ്ട്. അത് രണ്ടും കൂടി ചേരൂല.
ഓ 5'8" ഉണ്ടോ? വലിയ പെണ്ണ് വേണ്ടി വരും. ഗൂഡല്ലൂരിന്റെ ഒരു കുട്ടി, അവിടുന്ന് നിങ്ങൾക്ക് പറ്റുമോ?
ആ, ഗൂഡല്ലൂരിനൊന്നും പറ്റൂല. അത്ര ദൂരത്തൊന്നും എന്റെ ഭർത്താവിന് ഇഷ്ടല്ല.
അവിടേക്ക് പറ്റൂലല്ലേ? എന്നാ ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നോക്കാം. ഇവിടെ അടുത്തുനിന്ന് തന്നെ. ഞാൻ ഇവിടെ ഒരുപാട് കല്യാണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഈ കാണുന്ന മാതിരിയൊന്നല്ല, ഞാനൊരു സകലകലാ വല്ലവനാണ്.
ഏ, അങ്ങനെ എന്നാ നിങ്ങക്ക് ചായ വെള്ളം എന്തെങ്കിലും എടുക്കാം ഞാന്.
ചായയും വെള്ളമൊന്നും വേണ്ട. ഞാൻ എവിടെയെങ്കിലും ചെന്നാൽ ചായക്കുള്ള പൈസ വാങ്ങലുണ്ട്. പക്ഷെ നിങ്ങളത് തരണ്ട. ആ നമ്പറൊന്ന് കിട്ടിയാലേ ഏതെങ്കിലും കല്യാണം വന്നാൽ വിളിക്കായിരുന്നു. ആ നമ്പറൊന്ന് തന്നാൽ തരക്കേടില്ലായിരുന്നു.
ആ നമ്പർ ഞാൻ എന്റെ മോന്റെ തരാം. ഇതിന്റെ മുന്നേ ഒരു പങ്കട്ടേരം വന്നിരുന്ന്. ഓൻ നമ്പർ മേടിച്ചോണ്ട് എനിക്കൊരു സ്വൈര്യം ഓൻ തന്നിട്ടില്ല. പിന്നെ ഓൻ എനിക്ക് തന്നെ കല്യാണക്കാര്യം ഉണ്ടാക്കിൻ്റെത്.
അതോ എത്തങ്ങളീ പറയണ്ട്, ഞാൻ അങ്ങനത്തെ ആളൊന്നല്ല. നിങ്ങളെ പുതിയ പടം അവിടെ ഇല്ലേ?
മൂപ്പര് ഇവിടെ ഇല്ല, മൂപ്പര് ഗൾഫിലാണ്.
അപ്പൊ മോൻ ഇവിടെ ഇല്ലേ? എനിക്ക് ഓൻ്റെ ഐറ്റൊക്കെ ഒന്ന് കാണാനായിരുന്നു.
ഓൻ ഇവിടെ ഇല്ല, ഓൻ ടൂർ പോയതാ.
ഓൻ ടൂർ പോയതല്ലേ? മറ്റങ്ങളൊക്കെ വേണമെങ്കിൽ 2 ദിവസം കജ്ജും വരാന്.
നിങ്ങളെ നമ്പർ തന്നാളി, ഞാൻ ശല്യം ചെയ്തൊന്നുമില്ല. കുട്ടിയൊക്കെ വിളിച്ചിട്ട് ഓന്റെ എപ്പോഴും വിഷയമാണ് ഈ കാരം.
നിങ്ങളോട് ഇരിക്കി, നമ്പർ ഞാൻ എഴുതി കൊടുന്നേരാ. എനിക്ക് അതോടൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്.
ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. മാപ്പിള ദുബായിലും ചെക്കൻ ടൂറിലും. നമ്പർ കിട്ടിയ ആരും ഒന്ന് വിളിച്ചു പോകും. ഇല്ലെങ്കിൽ ഒരു മിസ്സേങ്കിലും അടിച്ചു.
എത്തങ്ങൾ ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് ഓലേതായാലും പോയില്ലേ?
പെണ്ണും അബ്ബാസും പോയിനേസേ മനസ്സിനൊരു സുഖമില്ല, വല്ലാത്തൊരു സങ്കടം. എന്നാലും അബ്ബാസ് പോയപ്പേ എന്നോടൊന്ന് വിളിച്ചു പറഞ്ഞ കൂടി ചെയ്തില്ല ഓന്.
എങ്ങനെ നിങ്ങളോട് പറയാൻ? നിങ്ങളൊരു ഫോണും കൂടി കൊണ്ടടക്കൂല. എത്തിങ്ങാന്റെ പിരിവാണ് അറിഞ്ഞിക്കാണ്ട് നിങ്ങൾ 2 ദിവസം മുന്നേ 4 ദിവസം ആണ് പോയി എവിടെയും പാർക്കുങ്ങള്. പിന്നെ എത്ര വിവരം നിങ്ങളെടുത്തുള്ളത്? ഞാനെന്നെ അറിയണതേ ഓല് ഇറങ്ങി പോകുമ്പോ എന്നോട് പറയും മലേഷ്യക്ക് അമ്മ ഞങ്ങൾ പോവുകയാണേന്ന് പറഞ്ഞ്. അപ്പോഴാ ഞാൻ അറിയണത് ഓല് പോയതന്നെ നന്നായത്. ഓനെ ഓളെ അവിടെ ആക്കിക്കാണ്ടേ ഇങ്ങോട്ട് പോന്നിക്കാണ്ട് ഇവിടുന്ന് ഒരു പെണ്ണെട്ടിക്കാണ്ടേ അങ്ങനെ ജീവിച്ചോളൂ ഓന്. അല്ലാതെ ഈ അന്യ നാട്ടിൽ നിന്നൊക്കെ ഒരു പെണ്ണിനെ കെട്ടിക്കൊടുന്നോടെ ഓളെ വാശി ഒന്നും തിരിയില്ല. അല്ലാതെ ഇപ്പൊ അത് മുന്നോട്ട് പോവില്ല ഓളായിട്ടുള്ള ജീവിതം.
എത്ര നബീസോ ഇജ്ജി പറയേണ്ടത്? ഞമ്മളെ മോൻ കെട്ടിക്കൊടുന്നൊരു പെണ്ണല്ലേ, അത് ഏത് നാട്ടുകാരത്തിയാണെങ്കിലും ഓൻ്റെ കുട്ടി ഓളെ പള്ളിയിൽ വളരുന്നുണ്ട് ഇപ്പോൾ, നമ്മളെ പേരക്കുട്ടി. അതും കൂടിയൊക്കെ ഒന്ന് ചിന്തിച്ചണ്ടജ്ജ്.
അതൊന്നും ഇച്ച അറിയിട്ടൊന്നല്ല. ഞമ്മക്കൊന്ന് വെജാതായാലും നോക്കാൻ നമ്മളെ മക്കളും മരക്കളും ഉള്ളത്. ഈ മരക്കളൊക്കെ നമ്മളെ നോക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇപ്പോഴത്തെ മക്കളും മരക്കളും നോക്കണ്ടാക്ക ഒരു കണക്ക് തന്നെ കാര്യം നബീസു. അതിനിപ്പോൾ അന്യ നാട്ടിൽ നിന്ന് കെട്ടി കൊടുന്നിട്ട് ഓളെ തീരെ നോക്കൂലെന്നും പറയാൻ പറ്റില്ല. അതൊക്കെ നമ്മളെ മണ്ടവിദ്യാലയം ഇരിക്കും.
അതൊക്കെ നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. ഓലെ ഇറങ്ങിപ്പോയപ്പോ വല്ലാത്തൊരു ഇറങ്ങാറ്, വന്നപ്പോ തീരെ പറ്റീന്നില്ല. ഓളെ കാട്ടിക്കൂട്ടലും വെടുപ്പും വൃത്തിയൊന്നും ഇല്ലാത്തൊരു നടപ്പൊക്കെ ആയിട്ട്.
വെടുപ്പും വൃത്തിയൊക്കെ ഈ അന്യ നാട്ടിലുള്ള ആൾക്കാർക്ക് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അനക്ക് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് തോന്നുകയാണ് എനിക്ക് ഓള് വെടുപ്പും വൃത്തിയൊന്നും ഇല്ല എന്നുള്ളത്. എന്നാലും ഓലൊന്ന് ഇറങ്ങിപ്പോയപ്പോഴേ ഇവിടെ നിന്നോളിപ്പോൾ പോണ്ടെന്നൊന്നും വെച്ചാൽ എൻ്റെ തൊള്ളിയിലൊന്നും ചാടിയില്ലല്ലോ നബീസോ.
ഞാൻ പറഞ്ഞു എൻ്റെ അബ്ബാസിനോട് ഇപ്പൊ ഇറങ്ങി നിങ്ങൾ പോണ്ടാന്ന്. അപ്പൊ ഓൻ പറയും ഇമ്മ 3 മാസത്തിന് വിസിറ്റിംഗ് വിസക്ക് വന്നതല്ലേ, ഇനി പള്ളിയിലൊക്കെ ഉണ്ടായിക്കാണ്ട് അങ്ങനെ ഇനി പോകുമ്പോ വേറെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടി വരും, ഞങ്ങളിപ്പോ പോട്ടെ ആയിരുന്നു കാരണം അങ്ങനെ പോയി ഓല്.
എൻ്റെ അബ്ബാസിൻ്റെ നല്ല കാലത്തെ ഇവിടുന്ന് കുറേ കല്യാണങ്ങൾ നോക്കി, അതൊന്നും അന്ന് ശരിയായില്ല. ഇപ്പം എൻ്റെ മോ ഏതായാലും അന്യ നാട്ടിൽ നിന്നൊരു പെണ്ണിനെ കെട്ടിക്കൊടുന്നല്ലോ എന്നുള്ളതിലായിരുന്നു ഞാൻ.
ഏതായാലേ ഞമ്മളെ മോന്റെ കുട്ടിനെ കളിപ്പിച്ചാനും കാണാനും ഒന്നുമുള്ള വിധി ഞമ്മക്ക് ഉണ്ടാവൂലേന്നാവ പഠിച്ചോനെ.
അന്യ രാജ്യത്തുനിന്നേ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊടുന്നാലേ ഇങ്ങനെയൊക്കെ ഇടങ്ങേറുകളുണ്ടാവും നബീസു. അല്ലെങ്കിൽ തന്നെ നമ്മളെ നാട്ടിൽ തന്നെ പൗരത്വത്തിൻ്റെ കാര്യം പറഞ്ഞുകാണ്ട് ഓരോ പ്രശ്നങ്ങൾ നടക്കണം. അന്യ നാട്ടിൽ നിന്നൊരു പെണ്ണിനെ കൊടുന്നുള്ള അവസ്ഥ എന്തേ കാര്യം? അവിടുത്തെ പേപ്പർ ശരിയാക്കുക, ഇവിടുത്തെ പേപ്പർ ശരിയാക്കുക, ഇതൊക്കെ ശരിയാക്കി ഓലിവിടെ താമസം തുടങ്ങുമ്പോൾ തന്നെ കാലം കുറേ പൊടിച്ചു. ഏതായാലും നമ്മളെ കുടുംബത്തിൽ ഇങ്ങനെ സംഗതി നടന്നു. ഇതേമാതിരി പല കുടുംബത്തിലും നടക്കുന്നുണ്ടാവും. അത് നമ്മളെ കുടുംബത്തിൽ നടന്നപ്പോഴേ നമുക്കൊക്കെ അതേ അനുഭവത്തിൽ വന്നത്. വല്ല ഇടങ്ങേറായി ജീവിച്ചിട്ട് കുറേ കുടുംബങ്ങൾ ഇങ്ങനെ ഉണ്ടാവും നബീസു.